കേരളത്തിലെ യുവജനങ്ങൾ സമർത്ഥരാണെന്നും അവരുടെ പഠന ക്യാമ്പസുകൾ പാർട്ട് ടൈം തൊഴിലിടങ്ങൾ ആകണമെന്നും കായംകുളം എംഎൽഎ അഡ്വക്കേറ്റ് യു പ്രതിഭ ഹരി. കീരിക്കാട് മഹല്ല് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ അവാർഡ് ദാനവും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രതിഭ ഹരി.
കേരളത്തിലെ യുവാക്കൾ സമർത്ഥരാണെന്നും അവരുടെ പഠന ക്യാമ്പസുകൾ പാർട്ട് ടൈം തൊഴിലിടങ്ങൾ കൂടിയാകണമെന്നും യു പ്രതിഭ എംഎൽഎ പറഞ്ഞു. കരീക്കാട് മഹല്ല് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ മഹൽ ഇഖ്റ 2024 മെറിറ്റ് അവാർഡ് ദാനവും പൊതുസമ്മേളനവും വയനാട് ഫണ്ട് കൈമാറലും സ്വീകരിച്ചും സംസാരിക്കുകയായിരുന്നു.
നമ്മളെല്ലാത്തിനെയും പറ്റി മലയാളി പറയാറുണ്ട്. പക്ഷേ നമ്മളെല്ലാം പ്രവർത്തിക്കുന്നത് അതുപോലാണോ എന്ന് പൊതുപ്രവർത്തനത്തിൽ നിൽക്കുന്ന ഞങ്ങൾക്കൊക്കെ സംശയം തോന്നാറുണ്ട്. കാരണം നമ്മളിപ്പോൾ ഞാനൊക്കെ ഒത്തിരി രാത്രി യാത്ര ചെയ്യുന്നവരാണ്. അപ്പം നമ്മളെപ്പോഴും ട്രാഫിക് നിയമങ്ങളെ പറ്റി പറയുന്ന നമ്മൾക്ക് യാത്ര ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. ഹക്കീം സാറിനും സെയിം അനുഭവം വന്നിട്ടുണ്ടാവും. നമ്മുടെ ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങളൊന്നും ഡിം ചെയ്യത്ത് പോലുമില്ല. നമ്മളിപ്പം വാഹനത്തിന്റെ ബാക്ക് സൈഡിൽ ഇരുന്നാൽ പോലും നമ്മുടെ കണ്ണിലേക്ക് വന്ന് ലൈറ്റ് അടിക്കും. അപ്പം വണ്ടി ഓടിക്കുന്നവരുടെ ഉള്ള അനുഭവം ഒന്ന് ആലോചിച്ച്. അപ്പം നമുക്ക് ബേസിക്കായിട്ട് നമ്മൾ പഠിക്കുന്ന നമ്മുടെ traffic rules, mutual respect, give respect and take respect എന്നാണല്ലേ. നമുക്ക് ബഹുമാനം കൊടുത്തും ബഹുമാനം വാങ്ങിച്ചും തന്നെ ഈ സമൂഹത്തിൽ പോകാൻ പറ്റുകയുള്ളൂ. അപ്പം എന്തുകൊണ്ടാണെന്ന് എനിക്ക് എപ്പോഴും തോന്നും, എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന്. അപ്പം അതിന്റെ ഒരു ആൻസർ ഉണ്ട്. വളരെ സ്പീഡിൽ പോകുന്നൊരു കാലമാണിത്. വളരെ സ്പീഡിൽ നമുക്കൊന്നിനും സമയമില്ല എന്ന് മനുഷ്യൻ പറയുകയാണ് അല്ലേ? ഒന്നിനും സമയമില്ലാത്ത പോലൊരു തോന്നലാണ് നമ്മൾക്കൊക്കെ.
സ്വർണ്ണ മെഡൽ വിതരണം സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ എ ഹക്കീം നിർവഹിച്ചു. ചീഫ് ഇമാം ഷിഹാബുദ്ദീൻ സഖാഫി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ജമാഅത്ത് മുൻ പ്രസിഡന്റ് സൈനുൽ അബ്ദീൻ മാസ്റ്റർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചാരിറ്റി സെക്രട്ടറി സൈഫുദ്ദീൻ സ്വാഗതം പറഞ്ഞു. ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മെമ്പർ അഡ്വക്കേറ്റ് അജികുമാർ നിർവഹിച്ചു. എസ്എസ്എൽസി അവാർഡ് ദാനം വാർഡ് കൗൺസിലർ ഷാജഹാൻ നിർവഹിച്ചു. ജമാഅത്ത് നൽകുന്ന വയനാട് ഫണ്ട് കൈമാറലും അനുമോദനവും ജമാഅത്ത് സെക്രട്ടറി ഹുസൈൻ മരങ്ങാട് നിർവഹിച്ചു. മഹല്ല് പരിധിയിൽ നിന്ന് ഉന്നതതലങ്ങളിൽ എത്തിയവരെ ജമാഅത്ത് ട്രഷറർ ഒ ഹാലിദ്, ജോയിന്റ് സെക്രട്ടറി നാസർ ബാബു ചെമ്പകപ്പുള്ളിയും ആദരിച്ചു. അജി മംഗലത്ത്, സുനീർ പുത്തൻകണ്ടം, ഇർഷാദ് ഷംലാസ്, സുനീർ കൊച്ചുതെക്കേതിൽ, താജുദ്ദീൻ ഇല്ലിക്കുളം, മുഹമ്മദ് സ്വാലിഹ് ഫൈസി, ഷിഹാബുദ്ദീൻ മുസ്ലിയാർ കരിക്കാട് എന്നിവർ സംസാരിച്ചു. I T Abdul Salam നന്ദി പറഞ്ഞു.